Hi friends, Malabar resource ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സെമസ്റ്റർ നാലിലെ നാൽപ്പത് അൻപത്തൊന്ന് Heat Power Engineering എന്ന സബ്ജക്റ്റിനെ കുറിച്ചാണ്. എല്ലാവരുടെയും സീരീസ് എക്സാമൊക്കെ അടുത്തിരിക്കുന്ന അവസരത്തിൽ സീരീസ് എക്സാമിന് Summative Assessment വണ്ണിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർട്ട് ബിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് describe intensive and extensive property with example. എന്താണ് ഇന്റൻസീവ് പ്രോപ്പർട്ടി? ഇവിടെ ഉണ്ട് ഇന്റൻസീവ് ആൻഡ് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്താണ്? ഇവിടെ ഇന്റൻസീവ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് എന്ന് ഓർത്തിരിക്കുക. എന്താണ് ഇൻഡിപെൻഡന്റ് എന്ന് ഓർത്തിരിക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പൊ ഇത് ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് എന്തായിരിക്കും? ഡിപ്പെൻഡന്റ് ആയിരിക്കും അല്ലെ? ഡിപ്പെൻഡന്റ്. അപ്പൊ ഇന്റൻസീവ് ഇൻഡിപെൻഡന്റ് ആണ്. അപ്പൊ ഓട്ടോമാറ്റിക് എക്സ്റ്റെൻസീവ് എന്തായിരിക്കും? ഡിപ്പെൻഡന്റ് ആയിരിക്കും. ആ രീതിയിൽ അത് ഓർത്തിരുന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. എന്താണ് ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ the properties which are independent of on the mass of a system. സിസ്റ്റത്തിന്റെ മാസിനെ ഇൻഡിപെൻഡന്റ് ചെയ്യുന്ന പ്രോപ്പർട്ടീസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് വിളിക്കുന്നത്. Example pressure, temperature, density. അതായത് നമ്മൾ റൂമിൽ ഒരു റൂം എടുത്തിട്ട് കഴിഞ്ഞാൽ ആ റൂമിന്റെ ഈ ഒരു മൂലയിൽ നിർത്താലും ഈ ഒരു മൂലയിൽ നിർത്താലും ഈ ഒരു മൂലയിൽ നിർത്താലും ഒക്കെ എന്തായിരിക്കും? അവിടെ ഉണ്ടാവുന്ന പ്രഷറും ടെമ്പറേച്ചറും ഡെൻസിറ്റി ഒക്കെ എന്തായിരിക്കും? സെയിം ആയിരിക്കില്ലേ? അത് മാസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. മാസിന് ഇവിടുത്തെ എത്ര മാസ് ഉണ്ടെന്നൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അത് ഇൻഡിപെൻഡന്റ് ഓഫ് മാസ് ആണ്. സോ അത്തരം പ്രോപ്പർട്ടീസിനെ വിളിക്കുന്ന പേരാണ് ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് വിളിക്കുന്നത്. എന്നാൽ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Extensive properties the properties which are dependent on mass of a system. സിസ്റ്റത്തിന്റെ മാസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന പ്രോപ്പർട്ടീസിനെയാണ് നമ്മൾ എന്താ വിളിക്കുന്നത്? എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ ഒരു വോളിയം അല്ലെ, അര ലിറ്റർ എടുത്തു കഴിഞ്ഞാലും ഒരു ലിറ്റർ എടുത്തു കഴിഞ്ഞാലും അതിലുണ്ടാവുന്ന മാസിന്റെ അളവ് വ്യത്യാസം ഉണ്ടല്ലോ. അതുപോലെ തന്നെ മാസ് മാത്രം എടുക്കുകയാണെങ്കിൽ എനർജി, എനർജിന്റെ ഇക്വേഷൻ നമുക്കറിയാം E equal to M C square എന്നാണ്. സോ എനർജി എന്ത് ചെയ്യുന്നുണ്ട്? എമ്മിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എൻട്രോപ്പി എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ കേസിൽ സ്പെസിഫിക് വോളിയം എടുക്കുകയാണെന്ന് വെച്ചോളൂ. സ്പെസിഫിക് എല്ലാത്തിനെയും സ്പെസിഫിക് ചെയ്തിട്ട് വിളിക്കുക. Specific volume, specific mass, specific energy എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അത് എന്ത് നേരെ എങ്ങോട്ട് പോകും? അത് ഇന്റൻസീവ് പ്രോപ്പർട്ടി ആയിട്ടാണ് പറയേണ്ടത്. സ്പെസിഫിക് ചേർത്തിട്ട് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്റൻസീവ് ആയിട്ട് മാറും. സാധാരണ വോളിയം, മാസ്, എനർജി ഒക്കെ എന്താണ്? എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടിയാണ്. എന്നാൽ സ്പെസിഫിക് വോളിയം എന്താണ്? ഇന്റൻസീവ് പ്രോപ്പർട്ടിയാണ്. സ്പെസിഫിക് മാസ് എന്ന് പറഞ്ഞാൽ ഇന്റൻസീവ് പ്രോപ്പർട്ടിയാണ്. അങ്ങനെ സ്പെസിഫിക് ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറുന്നു? ഇന്റൻസീവ് പ്രോപ്പർട്ടി ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓക്കെ ആണോ? രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് Compare Otto and diesel cycle. Otto സൈക്കിളും ഡീസൽ സൈക്കിളും കമ്പയർ ചെയ്യുക. നമുക്ക് ഒരുപാട് പോയിന്റുകളുണ്ട്. നോക്കൂ, ഒന്നാമത്തെ പോയിന്റ് ആണ് it is used, Otto cycle is used in petrol engine ആണ്. എന്നാൽ ഇവിടെ എന്തായിരിക്കും? ഡീസൽ എഞ്ചിനിലാണ് ഡീസൽ സൈക്കിൾ ഉപയോഗിക്കുന്നത്. The cycle consist of two adiabatic and two constant volume process ആണ്. രണ്ട് അഡയബാറ്റിക് പ്രോസസ്സുകളും രണ്ട് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സാണ് ഇവിടെ വരുന്നത് ഓട്ടോയിൽ വരുന്നതെങ്കിൽ. ഇവിടെ അങ്ങനെയല്ല, രണ്ട് അഡയബാറ്റിക് ഉണ്ട്, പക്ഷെ എന്താണ് വൺ കോൺസ്റ്റന്റ് പ്രഷറും വൺ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സാണ്. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സ് കൊണ്ട് കോൺസ്റ്റന്റ് പ്രഷർ ഹീറ്റ് അഡിഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്താണ് heat rejection, constant volume heat rejection ആണ് ഇവിടെ നടക്കുന്നത് ഡീസലിൽ. അപ്പം ഇവിടെ മൂന്ന് ടൈപ്പ് പ്രോസസ്സ് ഉണ്ട്, ഇവിടെ രണ്ട് ടൈപ്പ് പ്രോസസ്സേ ഉള്ളൂ. ഓക്കെ, അഡയബാറ്റിക്കും കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സും. ഇവിടെ adiabatic, constant pressure, constant volume എന്നിങ്ങനെ മൂന്ന് ടൈപ്പ് പ്രോസസ്സുകൾ ഇവിടെയുണ്ട്. Heat is added at constant volume. Constant വോളിയത്തിലാണ് heat add ചെയ്യുന്നതെങ്കിൽ ഇവിടെ എന്താണ് ഹീറ്റ് ആഡഡ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറിലാണ് ഹീറ്റ് ആഡ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ല, ഹീറ്റ് ആഡ് ചെയ്യുന്നത് കോൺസ്റ്റന്റ് പ്രഷറിലാണ്, heat added at constant pressure. രണ്ടിന്റെ കേസിലും ഹീറ്റ് റിജക്ഷൻ നടക്കുന്ന എവിടെയാണ്? കോൺസ്റ്റന്റ് വോളിയത്തിലാണ്. ഇവിടെയും കോൺസ്റ്റന്റ് വോളിയത്തിലാണ് ഹീറ്റ് റിജക്ഷൻ, ഇവിടെയും എന്താണ് ഹീറ്റ് റിജക്ഷൻ എവിടെയാണ്? കോൺസ്റ്റന്റ് വോളിയത്തിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. Compression ratio and expansion ratio are same. Compression ratio expansion ratio same ആണ് അല്ലെ? ഇവിടെ എന്താണ്? അങ്ങനെയല്ല, compression ratio and expansion ratio are not same. Expansion ratio is less than compression ratio. അപ്പൊ കംപ്രഷൻ റേഷ്യോ ആണ് കൂടുതൽ, എക്സ്പാൻഷൻ റേഷ്യോ എന്താണ്? കുറവാണ് വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ബാക്കി എക്സ്പാൻഡ് ചെയ്തില്ലെന്ന് ചോദിക്കും. ആ ഉണ്ട്, കട്ട് ഓഫ് റേഷ്യോ എന്നൊരു സംഭവം ഉണ്ട്. ആ കട്ട് ഓഫ് റേഷ്യോയിൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. Okay, efficiency of the cycle depend on the compression ratio. Efficiency എന്തിനെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? കംപ്രഷൻ റേഷ്യോനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇക്വേഷനൊക്കെ അറിയുന്നുണ്ടാവും. ഓട്ടോ സൈക്കിളിന്റെ വൺ മൈനസ് അല്ലെ one divide by R raise to gamma minus one എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇക്വേഷൻ വരുന്നത്. എന്നാൽ ഡീസൽ സൈക്കിളിൽ എന്ത് ചെയ്യുന്നുണ്ട്? Efficiency of the cycle depend on compression ratio and cut off ratio. Cut off റേഷ്യോനെ depend ചെയ്യുന്നുണ്ട്. Efficiency increase with increase in compression ratio. Compression ratio കൂടുമ്പോൾ എന്ത് ചെയ്യും? എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ decrease with increase in cut off ratio. Cut off ratio കൂടുന്ന കൂടുന്നതിനനുസരിച്ച് അതിന്റെ എഫിഷ്യൻസി ഡിക്രീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എന്താണ്? ഇൻക്രീസ് തന്നെയാണ് efficiency increase with increase in compression ratio ആണ്. കംപ്രഷൻ റേഷ്യോ കൂടുമ്പോൾ എഫിഷ്യൻസി കൂടുകയും കട്ട് ഓഫ് റേഷ്യോ കൂടുമ്പോൾ എന്താണ്? കട്ട് ഓഫ് റേഷ്യോ ആർക്ക് മാത്രമുള്ളതാണ്? ഡീസൽ എഞ്ചിന് മാത്രമാണ്. അപ്പൊ അത് കൂടുമ്പോൾ അതിന്റെ എഫിഷ്യൻസി ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നുള്ളത് ഓർത്തിരിക്കുക. Next, on practical consideration, the compression ratio എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് സിക്സ് ടു എയ്റ്റ് ആണ് എടുക്കാറുള്ളത്. എന്നാൽ ഡീസലിന്റെ കേസിൽ ട്വൽവ് ടു എയ്റ്റ് ആണ്, എയ്റ്റീൻ ആണ് വരുന്നത്. പന്ത്രണ്ട് ടു പതിനെട്ടാണ് അതിന്റെ ഡീസൽ സൈക്കിളിന്റെ അതിന്റെ കംപ്രഷൻ റേഷ്യോ വരുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും ആറ് പോയിന്റ് ഉണ്ട്. ഏതെങ്കിലും മിനിമം മൂന്ന് പോയിന്റുകൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് ഏഴ് മാർക്കിനും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എത്രയും പോയിന്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ആണ് പാർട്ട് സിയിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഒരു പ്രോബ്ലം ആണ്. ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും വന്നിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. ഇവിടെ തന്നിട്ടുള്ള ഗിവൺ ഡാറ്റ ആദ്യം എഴുതേണ്ടത് എന്താണ്? ഇതിന്റെ ഗിവൺ ഡാറ്റയാണ്. So given data Ten kilogram of air, ten kilogram എന്ന് പറഞ്ഞാൽ അതിന്റെ മാസ് ആണ് തന്നിട്ടുള്ളത്. എത്രയാണ്? ടെൻ കിലോഗ്രാം തന്നിട്ടുണ്ട്. ആൻഡ് എയർ അറ്റ് ടെൻ ബാർ, അതിന്റെ അതായത് ഇതൊക്കെ പി വൺ ഫസ്റ്റ് കേസാണ്. അതിന്റെ പ്രഷർ തന്നിട്ടുണ്ട് P one is equal to ten bar. ബാറിൽ നമ്മൾ ഉപയോഗിക്കാറില്ല, അതിനെ പാസ്കൽ, അതിനെ എസ് ഐ യൂണിറ്റിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പാസ്കലിലേക്ക് മാറ്റണം. പാസ്കലിലേക്ക് മാറ്റാൻ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ടെൻ റേസ് ടു ഫൈവ് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് അല്ലെ. വൺ വൺ ബാർ എന്ന് പറഞ്ഞാൽ ടെൻ റേസ് ടു ഫൈവ് പാസ്കലാണ്. That is ബാറിനെ ten raise to five പാസ്കലിലേക്ക് മാറ്റാൻ വേണ്ടി ടെൻ റേസ് ടു ഫൈവ് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. നെക്സ്റ്റ് അതിന് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്, നാനൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇവിടെ ഡിഗ്രി സെൽഷ്യസ് നമ്മൾ ഉപയോഗിക്കാറില്ല. എന്ത് ചെയ്യണം? നാനൂറ് plus two seventy three degree kelvin ചെയ്യണം. That means എന്തായിട്ട് മാറും? അപ്പൊ ഡിഗ്രി കെൽവിനിലേക്ക് മാറും. നാനൂറും അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി കെൽവിൻ എന്ന് വരും. നെക്സ്റ്റ് അഡയബാറ്റിക്കലി എങ്ങോട്ട് മാറി? വൺ ബാർ പ്രഷർ ആയിട്ട് മാറി. ഇത് ഇത്രയും പി വൺ ആണെങ്കിൽ നമുക്ക് അടുത്തത് പറയാൻ എന്താണ്? പി ടു എന്നുള്ള കണ്ടീഷനാണ്. എത്രയാണ്? വൺ ബാർ ആണ്. വൺ ബാർ വീണ്ടും പറ്റില്ല. One into ten raise to one into ten raise to five. Okay, ten raise to five pascal ആയിട്ട് മാറിയിട്ടുണ്ട്. Ten raise to five pascal. And take the ആറിന്റെ വാല്യൂ ജൂളിലാണ്, സാധാരണ കിലോ ജൂളിലാണ് തരാറുള്ളത്, ഇവിടെ ജൂളിലാണ് തന്നിട്ടുള്ളത്, ശ്രദ്ധിക്കുക. R is equal to two eight seven joule per kilogram kelvin തന്നിട്ടുണ്ട്. Adiabatic index gamma is equal to one point four. സാധാരണ എയറിന്റെ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര എടുക്കേണ്ടത്? വൺ പോയിന്റ് ഫോർ ആണ് എടുക്കേണ്ടത്. ഇത്രയും ഡാറ്റാസുകളാണ് തന്നിട്ടുള്ളത്. എന്തൊക്കെ കണ്ടുപിടിക്കണം? അതിന്റെ വർക്ക് ഡൺ കണ്ടുപിടിക്കണം, ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജിയും കണ്ടുപിടിക്കണം. Work done and change in internal എനർജിയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ പ്രഷർ ഉണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്, അല്ലെ, പി ടു ഉണ്ട്, ആർ ഉണ്ട്, ഗാമ ഉണ്ട്. Adiabatic find the work done change energy during the process. Take the adiabatic. എങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്? അഡയബാറ്റിക്കലി ആണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. എന്താണ്? അഡയബാറ്റിക്കലി ആണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പൊ അഡയബാറ്റിക്കലി എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ പി വി ടി റിലേഷൻഷിപ്പ് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാം adiabatic work done, adiabatic work done എന്ന് പറഞ്ഞാൽ അഡയബാറ്റിക് വർക്ക് ഡണിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ P one V one minus P two V two whole divide by gamma minus one എന്നാണ് ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് പ്രഷറും വോളിയം വേണം. ഇവിടെ പ്രഷർ ഉണ്ട്, പക്ഷെ വോളിയം ഇല്ല. പി ടു ഉണ്ട്, പക്ഷെ വോളിയം വി ടു ഇല്ല. സോ നമുക്ക് ഇവിടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കതിന്റെ പ്രഷർ കണ്ടുപിടിക്കുക എന്നുള്ള, പ്രഷർ ഉണ്ട്, ഇവിടെ ടെമ്പറേച്ചർ ഉണ്ട്. സോ നമുക്ക് അതിന്റെ വോളിയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ പി വൺ ടി വൺ ഒക്കെ തന്ന കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ എഴുതാൻ പറ്റും. General equation P one V one is equal to P one V one is equal അല്ലെങ്കിൽ എം ആർ ടി വൺ അല്ലെ, എം ആർ ടി വൺ എന്ന് എഴുതാൻ പറ്റും. ഫസ്റ്റ് കേസിൽ ഇങ്ങനെ എഴുതാൻ പറ്റും. That is M തന്നിട്ട് ആർ തന്നിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് V one is equal to V one is equal to M R T one divide by P one എന്ന് എഴുതാൻ പറ്റും. That is M എത്രയാണ്? എം ഓൾറെഡി നമുക്ക് പറയാം പത്താണെന്നുള്ളത്. ആറ് തന്നിട്ടുണ്ട്, ജൂളിലാണ്, ടു എയ്റ്റി സെവൻ ജൂൾ തന്നിട്ടുണ്ട്. ടി വൺ തന്നിട്ടുണ്ട്, ഒരു മിനിറ്റ്. ഓക്കെ, ഇനി അടുത്ത ടി വൺ ആണ്. ടി വൺ എത്രയാണ്? ടി വൺ തന്നിട്ടുണ്ട് അറുന്നൂറ്റി എഴുപത്തി മൂന്ന്, അറുന്നൂറ്റി എഴുപത്തി മൂന്ന്. ആൻഡ് പി വൺ എത്രയാണ്? പി വൺ ഇവിടെ ഉണ്ട് ten into ten raised five ആണ്, ten into ten raised five ആണ്. ഈ ടെന്നും ടെന്നും കട്ടായി, ബാക്കി എഴുതിയാൽ മതി. ബാക്കി ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്? One point nine three metre cube എന്ന് കിട്ടുന്നുണ്ടോ? ചെയ്ത് നോക്കുക കേട്ടോ. One point nine three metre cube ആണ് വി വൺ ഇനീഷ്യൽ വോളിയം എന്ന് പറഞ്ഞത്. ഇനി നമുക്കറിയാം ഈ വൺ ടു ടു പ്രോസസ് എന്ന് പറയുന്നത് എന്താണ്? It's adiabatic process ആണ്. അഡയബാറ്റിക് പ്രോസസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിലേഷൻ അറിയാം. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത്രയും സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ്, ഞാനിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്, നിങ്ങളിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് എഴുതുക. P one V one raise to gamma is equal to P two V two raise to gamma എന്നുള്ളതാണ്. പി വൺ എത്രയും തന്നിട്ടുണ്ട്? പി വൺ ടെൻ ബാർ ആണ് അല്ലെ. ഇവിടെ P two ten into ten raise five ഉണ്ട്. സോ നമുക്ക് ഇവിടെ നിന്നും ഇവിടെ നിന്നും V one by V two അല്ലെങ്കിൽ V two by V one ചെയ്യാം. കാരണം ഇങ്ങോട്ട് എടുത്തു V two by V one all raise to gamma is equal to, കാരണം രണ്ടിലും ഒരേ പവർ ആണ്. സോ ഒന്നിച്ച് പവർ തന്നെ എഴുതി. ഈ പി ടു ഇങ്ങോട്ട് പോകുമ്പോൾ അല്ലെ, അതായത് വി വി വൺ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സോ പി ടു ഇങ്ങോട്ട് പോകണം. That means P one by P two വരും. P one by P two എന്ന് പറഞ്ഞാൽ പി വൺ എത്രയാണ്? പി വൺ എന്ന് പറഞ്ഞത് പത്ത് into ten raised minus five ആണ്, പത്ത് into ten raised five ആണ്. അതുപോലെ തന്നെ മറ്റോടത്ത് one into ten raised five ആണ്. ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ ഇത് രണ്ടും കട്ടാവും, ആൻസർ is പത്ത് വരും. Therefore V two by V one എന്ത് വരും? V two by V one എന്ന് പറഞ്ഞാൽ ഇവിടെ ഗാമയാണ് സ്ക്വയർ റൂട്ട്, അതായത് വൺ ബൈ ഗാമ അല്ല, ഗാമയുടെ root, gamma root of ten വരും. ഇത് എങ്ങനെ എഴുതാൻ പറ്റും? ഗാമ റൂട്ടാണ് കേട്ടോ. റൂട്ട് നമ്മൾ സ്ക്വയർ റൂട്ടിനെ സാധാ ഇട്ടാൽ മതി, പക്ഷെ ഗാമയാണ് റൂട്ട് ചെയ്യേണ്ടത്. സോ ഇതിനെ എങ്ങനെ എഴുതാൻ പറ്റും? പത്ത് റൈസ് ടു, റൈസ് ടു നിങ്ങൾ കാൽക്കുലേറ്ററിന് ഒരു ചിഹ്നം ഉണ്ടായിരിക്കും, അത് raise to one by gamma എന്ന് എഴുതുന്നതിന് ഈക്വൽ ആണ് വൺ ബൈ ഗാമ. ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പൊ പത്ത് എന്ന് എഴുതിയതിന് ശേഷം ഗാമ റൈസ് ടു എന്നുള്ള ഈ ചിഹ്നം കൊടുത്ത് ബ്രാക്കറ്റിൽ വേണം എന്ത് ചെയ്യാൻ, വൺ ബൈ ഗാമ ചെയ്യാൻ എഴുതാൻ വേണ്ടിയിട്ട്. വൺ ബൈ ഗാമ എന്നുള്ളത് എന്ത് ചെയ്യണം? ബ്രാക്കറ്റിൽ എഴുതണം. ഗാമന്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട് വൺ, അഡയബാറ്റിക് ഇൻഡെക്സ്, അതാണ് ഗാമ എന്ന് വിളിക്കുന്നത്. വൺ പോയിന്റ് ഫോർ എന്ന് തന്നിട്ടുണ്ട്. One by one one point four ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗാമയുടെ വാല്യൂ കിട്ടുന്നുണ്ട്. ആൻസർ എന്ത് കിട്ടും? V two by V one is equal to five point five point one seven nine എന്ന് കിട്ടും. Therefore V two is equal to ഈ വി വൺ ഇങ്ങോട്ട് ഗുണിക്കുമ്പോൾ five point one seven nine into V വണ്ണിന്റെ വാല്യൂ നമ്മൾ ഓൾറെഡി ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്, വൺ പോയിന്റ് നയൻ ത്രീ എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. One point nine three something ഉണ്ട്. സോ ഇത് ചെയ്യുന്ന സമയത്ത് ഏകദേശം ten M M nine point nine nine എന്ന് വരുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ടെൻ എന്നാക്കി എടുക്കാം. കാരണം കുറെ പോയിന്റ് നമ്മളിവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ടെൻ ആക്കിയിട്ട് എന്ത് ചെയ്യാം, ടെൻ മീറ്റർ ക്യൂബ് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. ക്ലിയർ ആണല്ലോ? ഇത്രയും ഓക്കെ ആണല്ലോ. ഇപ്പൊ നമുക്ക് വോളിയം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരെ വർക്ക് ഡൺ ഇക്വേഷനിലേക്ക് പോയിക്കൂടെ? വർക്ക് ഡൺ, അതായത് work done is equal, adiabatic work done is equal to P one V one minus P two V two divide by gamma minus one എന്നാണ്. പി വൺ എന്നുള്ളത് നമുക്കറിയാം എത്രയാണ് പി വൺ എന്ന് പറയുന്നത്, ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. പി വൺ എന്ന് പറഞ്ഞാൽ ten into ten raised five ആണ്. Ten into ten raised five into V one കണ്ടുപിടിച്ചിട്ടുണ്ട്. വി വണ്ണിന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചത് എത്രയാണ്? വി വൺ കണ്ടുപിടിച്ചത് വൺ പോയിന്റ് നയൻ ത്രീ എന്നാണ്. One point nine three minus one into ten raised five into V two എന്ന് പറഞ്ഞത് ലാസ്റ്റ് കണ്ടുപിടിച്ച് പത്ത് metre cube all divide by gamma എന്ന് പറഞ്ഞാൽ one point four minus one. Okay, that means one point nine three into ten raised five. ഇവിടെ പത്തുണ്ട്, പത്ത് ഇൻറ്റു ടെൻ റേസ് ഫൈവ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് പത്ത് into ten raise five. That means എന്ത് കിട്ടും നമുക്ക്? പത്ത് into ten raise to five into point nine three എന്ന് വരില്ലേ? അതായത് പത്ത് ഇൻറ്റു ടെൻ റേസ് കോമൺ ആണ്. വൺ പോയിന്റ് നയൻ ത്രീ എന്ന് വണ്ണ് കുറച്ച് കഴിഞ്ഞാൽ point nine three, point nine three into ഇത് ചെയ്താൽ മതി, divide by point four. Okay, ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്ത് കിട്ടുന്നു ഒന്ന് നോക്കൂ. എന്ത് നോക്കൂ, ഞാൻ ചെയ്യുന്നുണ്ട്. Ten into point nine three into ten raise to five ഹരിക്കണം പോയിന്റ് ഫോർ. അപ്പൊ ആൻസർ കിട്ടുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് മൂന്ന് പൂജ്യം അല്ലേ? മൂന്ന് പൂജ്യമാണ്. ഇത്രയും ജൂളാണ്. കാരണം കാരണം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് എന്തിനാ തന്നിട്ടുള്ളത്? സോറി, ഈ ക്വസ്റ്റ്യൻ അല്ല, ഈ ക്വസ്റ്റ്യൻ മാറിയിട്ടുണ്ട്. ഇവിടെ നമ്മളെടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ട് എന്താണ്? ജൂളാണ് തന്നിട്ടുള്ളത്. സോ അതിന്റെ ആൻസർ തന്നെ ആയിരിക്കും, ആൻസർ എന്തിൽ തന്നെ ആയിരിക്കും? ജൂളിലായിരിക്കും. സോ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച് കിലോ ജൂൾ എന്ന് വേണമെങ്കിൽ എഴുതാം. ഇതാണ് വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ. അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചത് വർക്ക് ഡണ്ണും ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജിയാണ്. അടുത്തത് ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജി കണ്ടുപിടിക്കാൻ പോവാണ്. ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം Q is equal to delta U plus W എന്നാണ് അല്ലെ? Q is equal to delta U plus W ആണ്. ഇത് അഡയബാറ്റിക് പ്രോസസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡയബാറ്റിക് പ്രോസസ് ആയതുകൊണ്ട് ഹീറ്റ് ട്രാൻസ്ഫർ എന്തായിരിക്കും? ഹീറ്റ് ട്രാൻസ്ഫർ സീറോ ആയിരിക്കും. ദർഫോർ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഈ ഡബ്ല്യു, അതായത് delta U is equal to ഈ ഡബ്ല്യു ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് ഡബ്ല്യു എന്ന് എഴുതാൻ പറ്റൂലേ? മൈനസ് ഡബ്ല്യു, ഡെൽറ്റ യു എന്തിന് ഈക്വൽ ആണ്? ഡബ്ല്യുവിന് ഈക്വൽ ആണ്. എങ്ങനെ? മൈനസ് ആയിട്ട്. സോ ആൻസർ എന്ത് വരും? മൈനസ് ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് കിലോ ജൂൾ എന്ന ആൻസർ വരും. ഇതാണ് ആൻസർ. ഈ ക്വസ്റ്റ്യൻ ഇതല്ല, നമ്മൾ ഉപയോഗിച്ച ക്വസ്റ്റ്യൻ ഇതല്ല, ഈ സ്ലൈഡിൽ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്റെ ആൻസർ ആണ് ചെയ്തത്. ഓക്കെ ആണല്ലോ? സോ ഇത്രയാണ് നമുക്ക് ഇത്രയാണ് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. പാർട്ട് സിയിലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇതിന്റെ ആൻസർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് an engine working on Otto cycle. ഒരു ഓട്ടോ സൈക്കിളാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. ആ സൈക്കിളിന്റെ following condition, the pressure at the beginning of the compression, കംപ്രഷന്റെ ബിഗിനിങ്ങിലുള്ള പ്രഷറാണ്. സോ ബിഗിനിങ്ങിൽ ഗിവൺ ഡാറ്റ എടുത്ത് എഴുതുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്. Given data is equal to beginning pressure P one is equal to one bar. One bar എന്ന് നമുക്ക് പറ്റില്ല എന്ന് ഓൾറെഡി പറഞ്ഞു. One into ten raised by five pascal. Next end the compression eleven bar, അതായത് പി ടു എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ട്, അത് ഇലവൻ ബാർ ആണ്. That means eleven into ten raised five pascal. ഇത്രയും ഓക്കെ ആണല്ലോ. Next compression, calculate the compression ratio. Compression ratio കണ്ടുപിടിക്കണം. And air standard efficiency of the engine. നമുക്കറിയാം ഓട്ടോ സൈക്കിളിന്റെ കേസിൽ അതിന്റെ പി വി ഡയഗ്രം ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നുണ്ട്, പി വി ഡയഗ്രം പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. സോ നമുക്കറിയാം രണ്ട് കോൺസ് ഒരു കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സ് ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, ഓട്ടോ സൈക്കിളാണ്, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ആണ്, കോൺസ്റ്റന്റ് പ്രഷർ അല്ല, സോറി, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ആണ്. രണ്ട് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സുകളുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഐസെൻട്രോപിക് ഉണ്ട്. അപ്പൊ ഇതിനെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്നതാണ് എന്ത്, ഐസെൻട്രോപിക് പ്രോസസ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഡയബാറ്റിക് പ്രോസസ്സ് എന്ന് വിളിക്കുന്നത്. That is ഇത് വണ്ണ്, ഇത് ടു, ഇത് ത്രീ, ഇത് ഫോർ ആണ്. ഇതാണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, that means ഇതിന്റെ കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ കംപ്രഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കൂ, വി വണ്ണിൽ നിന്നും വി ടുവിലേക്കാണ് മാറിയിട്ടുള്ളത്. That means V അല്ലെ, അപ്പോഴാണ് വോളിയം കുറഞ്ഞിട്ടുള്ളത്, അപ്പൊ കംപ്രസ് ചെയ്തിട്ടുള്ളത്. സോ ഇതിനെയാണ് കംപ്രഷൻ റേഷ്യോ ആർ എന്നാണ് നമ്മൾ സാധാരണ സൂചിപ്പിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആർ എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ നമുക്കറിയാം ഇത് ഏത് പ്രോസസ്സാണ്, ഇതെന്ന് പറഞ്ഞാൽ അഡയബാറ്റിക് പ്രോസസ്സാണ്. അഡയബാറ്റിക് പ്രോസസ്സിന്റെ കേസിൽ നമുക്കറിയാം P one V one raise to gamma is equal to P two V two raise to gamma എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് പ്രഷർ ഇവിടെ തന്നിട്ടുണ്ട് one into ten raise to five ആണ്. രണ്ടിലും ഇപ്പുറത്തും ഇപ്പുറത്തും ടെൻ റൈസ് ടു ഫൈവ് വരുന്നതുകൊണ്ട് കട്ടായി പോകും. ഇവിടെയും പ്രഷർ ടെൻ റൈസ് ഫൈവ് ചെയ്യണം, ഇവിടെയും ടെൻ റൈസ് ടു ഫൈവ് ചെയ്യണം, രണ്ടും കൂടി കട്ടായി പോകും. ഞാൻ ഏതായാലും എഴുതുന്നുണ്ട്, സംശയം വരണ്ട. One into ten raise to five into V one. V one എത്രയും തന്നിട്ടുണ്ടോ? ഇല്ല, തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. V one raise to gamma is equal to P two എന്ന് പറഞ്ഞാൽ eleven into ten raise to five V two raise to gamma. നമുക്ക് ഈ കംപ്രഷൻ റേഷ്യോ വേണ്ടത് V one by V two ആണ് വേണ്ടത്. അപ്പൊ വി വൺ ഇവിടെ ഓൾറെഡി ഉണ്ട്, വി ടു ഉണ്ട്. അപ്പൊ വി ടുവിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. That means V one by V two, രണ്ടിന് പവർ സെയിം ആയതുകൊണ്ട് ഒരുമിച്ച് എഴുതി ഗാമ എന്ന് മുകളിലേക്ക് എഴുതി. That means ഇത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പി വൺ ഇങ്ങോട്ട് വരുന്ന സമയത്ത് already eleven into ten raise to five ഇവിടെ ഉണ്ട്. ഈ one into ten raise five ഇങ്ങോട്ട് വരും. That is one into ten raise to five, ഇത് രണ്ടും കട്ടാവും. That means എന്ത് മാത്രം വരും? ഇലവൻ എന്ന് വരും. Therefore V one by V two is equal to എന്താണ്? ഇലവൻ. ഇവിടെ റൈസ് ടു ഗാമ എന്ന് ഇവിടെ എത്തുമ്പോൾ എന്താവും? Eleven raise to one by, ഇവിടെ മുകളിൽ ഒറ്റ ഗാമ ഉള്ളൂ. That is ഇങ്ങോട്ട് വരുമ്പോൾ one by gamma. One by gamma എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ബൈ ഗാമ എന്ന് പറഞ്ഞാൽ വൺ ബൈ അല്ലെ equal to eleven one by ഗാമന്റെ value one point four ആണ് അല്ലെ, സ്റ്റാൻഡ് ഗാമന്റെ വാല്യൂ നമുക്ക് എന്താണ്? എയർ ആണ് അല്ലെ, ഓട്ടോ സൈക്കിൾ ആണ്. ഓട്ടോ സൈക്കിൾ ആവുമ്പോൾ എന്തായിരിക്കും? ഓട്ടോ സൈക്കിൾ ആകുമ്പോൾ എയർ ആണ് സ്റ്റാൻഡേർഡ് മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത്. എയറിന്റെ കേസിൽ അതിന്റെ അഡയബാറ്റിക് ഇൻഡെക്സ് ഗാമന്റെ വാല്യൂ എല്ലായ്പ്പോഴും എന്തായിരിക്കും? വൺ പോയിന്റ് ഫോർ ആയിരിക്കും. അത് ഓർത്തിരിക്കണം. ഗാമന്റെ വാല്യൂ എത്രയാണ്? വൺ പോയിന്റ് ഫോർ. അഡയബാറ്റിക് ഇൻഡെക്സിന്റെ വാല്യൂ വൺ പോയിന്റ് ഫോർ ആണ് ഫോർ എയർ, എയറിന്റെ കേസിൽ. കാരണം ഇതൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡ് ഫ്ലൂയിഡ് ആയിട്ട് എടുക്കുന്നത്, എയർ ആണ് സ്റ്റാൻഡേർഡ് ഫ്ലൂയിഡ് ആയിട്ട് എടുക്കുന്നത്. നമ്മൾ അതിന്റെ ഫസ്റ്റ് കാര്യങ്ങൾ അസംഷൻസ് കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതിന്റെ ആൻസർ എന്ത് വരും? Eleven raise to eleven raise to one ബ്രാക്കറ്റിൽ ഇടണം കേട്ടോ. One by one by one by four ഇടുന്ന സമയത്ത് raise to eleven raise to കഴിഞ്ഞിട്ട് ബ്രാക്കറ്റ് ഇട്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, വൺ ഹരിക്കണം വൺ പോയിന്റ് ഫോർ എന്നുള്ളത് നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആൻസർ കിട്ടുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് ഫോർ എന്നാണ് ആൻസർ കിട്ടുന്നത്. എന്താ കിട്ടുന്നത്? ഫൈവ് പോയിന്റ് ഫൈവ് ഫോർ എന്നാണ് ആൻസർ കിട്ടുന്നത്. ഫൈവ് പോയിന്റ് ഫൈവ് ഫോർ എന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടും? V one by V two. V one by V ടുവിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? R is equal to compression ratio. First question അതല്ലേ, കാൽക്കുലേറ്റ് the compression ratio. അതിന്റെ ആൻസർ അല്ലേ ഈ കാണുന്നത്? V one by V two is equal to five point five four എന്ന് പറയുന്നത് അതിന്റെ കംപ്രഷൻ റേഷ്യോ ആണ്. സംശയമുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ്? Calculate the compression air standard efficiency of the engine. എഞ്ചിന്റെ എയർ സ്റ്റാൻഡേർഡ് എഫിഷ്യൻസി, ഓട്ടോ സൈക്കിളിന്റെ എഫിഷ്യൻസി കാണാനുള്ള ഇക്വേഷൻ കാണാതെ പഠിക്കണം. ഓട്ടോന്റെ കേസിൽ one minus one by R raise to gamma minus one എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് one minus one by R ഇപ്പോൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണ്? ഫൈവ് പോയിന്റ് ഫൈവ് ഫോർ. എന്താണ്? Five point five four five point five four. ഗാമന്റെ value one point four minus one എന്ന് വരും. That means one minus one by five point five four raise to one point four എന്ന് വൺ പോയ എത്രയാണ്? പോയിന്റ് ഫോർ. ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ five point five five point five four raise to point four ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടുന്നത് വൺ പോയിന്റ് നയൻ എയ്റ്റ് ആണ് കിട്ടുന്നത്. എന്താ കിട്ടുന്നത്? വൺ പോയിന്റ് നയൻ എയ്റ്റ് ആണ് കിട്ടുന്നത്. അപ്പൊ ആൻസർ എന്ത് വരും? One minus one by one point nine eight. ഇനി വൺ ബൈ ഹരിക്കണം വൺ പോയിന്റ് നയൻ എയ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് one minus equal to one minus point five zero four five zero four one nine എന്നൊക്കെ വരുന്നത്. ഓക്കെ, that means അതിൽ നിന്ന് വണ്ണിന്ന് മൈനസ് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വണ്ണിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ point four nine five eight എന്നാണ് കിട്ടുന്നത്. പെർസെൻറ്റേജ് ആക്കി മാറ്റി കഴിഞ്ഞാൽ forty nine point five eight percentage എന്ന് കിട്ടും. ഇത്രയാണ് ചെയ്യാനുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പം ഇതുപോലത്തെ ഇനിയും നല്ല ക്വസ്റ്റ്യൻസുകൾ എം ആർ എച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം stay tuned with M R H. Thank you.